യുഎഇയിലെ ടെറ്റ്കോ ഇൻറ്റീരിയറുകളുടെ അടിയന്തര ആവശ്യകതകൾ. യുഎഇയിലേക്കാണ് അടിയന്തര ആവശ്യകതകൾ വന്നത്. 2025 ജൂലൈ 10-ന് കൊച്ചിയിൽ നേരിട്ടുള്ള അഭിമുഖമാണ്. ജൂലൈ 10-നാണ് കൊച്ചിയിൽ വെച്ച് നടക്കുന്നത്. നേരിട്ടുള്ള അഭിമുഖമാണ് നടക്കുന്നത്. യുഎഇയിലെ ടാറ്റ്കോ ഇൻറ്റീരിയർക്കുള്ള അടിയന്തര ആവശ്യകതകളാണ്. അവരുടെ ആവശ്യ ഒഴിവുകൾ ഉള്ളത് ഒന്ന് ടീം ലീഡർ കാർപ്പൻട്രി എന്നീ തസ്തികയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. AED 1900 മുതൽ 2200 വരെ. INR വരുന്നത് 44,435, 51,452 റുപ്യാണ് വരുന്നത്. അത്ര വരെയാണ്. പ്ലസ് OT, OT ഉണ്ട്, പ്ലസ് ഭക്ഷണം, പ്ലസ് ACCM, plus TRPT എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. രണ്ട് ഫർണിച്ചർ കാർപ്പൻ്റർ, മൂന്ന് മെഷീൻ ഓപ്പറേറ്റർ എന്നതിലേക്ക് AED വരുന്നത് 1500 മുതൽ 1800, INR 34,975, 41,970, plus OT, plus ഭക്ഷണം, പ്ലസ് ACCM, plus TRPT എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. ഫർണിച്ചർ കാർപ്പൻ്റർ, മെഷീൻ, മൂന്ന് മെഷീൻ ഓപ്പറേറ്ററിലുമാണ് ഒഴിവ് വന്നിരിക്കുന്നത്. നാല് ചാർജ് ഹാൻഡ് പോളിഷർ, അതിലേക്കാണ് AED 2100 മുതൽ 2270ആണ്. INR 48,965, 52,929 വരെ പൈസ വരുന്നത്. പ്ലസ് OT, plus ഭക്ഷണം, പ്ലസ് ACCM, plus TRPT ഒന്നുണ്ടായിരിക്കുന്നതാണ്. Charge hand പോളിഷർക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. അടുത്തത് CNC operator 5, AED 2200 മുതൽ 3200, INR 51,297, 74,614 വരെ പോകുന്നതാണ്. പ്ലസ് OT, plus ഭക്ഷണം, പ്ലസ് ACCM ഉണ്ടായിരിക്കുന്നതാണ്. പ്ലസ് TRPT എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. CNC ഓപ്പറേറ്ററാണ്. വിവിധ തസ്തികയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ആവശ്യകതകൾ വരുന്നത് കുറഞ്ഞത് 3 വർഷത്തെ എക്സ്പീരിയൻസ്, പ്രായപരിധി 23 മുതൽ 40 വരെ പ്രായം വരുന്നത്.
താല്പര്യമുള്ള വിദ്യാർത്ഥികൾ അവരുടെ സിവികൾ ഇനി പറയുന്ന വിലാസത്തിൽ സമർപ്പിക്കാൻ അഭ്യർത്ഥിച്ചു. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ സിവി അയക്കുക. വിശദ വിവരങ്ങൾക്കും എന്തൊക്കെ വേണമെന്ന് നിങ്ങൾ അവരോട് കോണ്ടാക്ട് ചെയ്യുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. അവരുടെ നമ്പർ കൊണ്ട് അവരിലേക്ക് സിവി അയക്കുക. ഈ നമ്പറിലാണ് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യേണ്ടത്. വിളിക്കുക. 9794989800 എന്ന നമ്പറിൽ വിശദ വിവരങ്ങൾക്ക് വിളിക്കുക. വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഇതിലേക്ക് സിവി അയക്കേണ്ടത് 7593833498 എന്ന നമ്പറിലും 8089933489 എന്ന നമ്പറിലും സിവി അയക്കുക. വിളിക്കേണ്ട നമ്പർ മുകളിലുള്ളതാണ്. ഉടൻ തന്നെ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. വിശദ ഡീറ്റെയിൽസിനും അവരുമായി ബന്ധപ്പെടുക. മുകളിലുള്ള നമ്പറിലാണ് വിളിക്കേണ്ടത്. വാട്സപ്പ് ചെയ്യേണ്ടത് ഈ നമ്പറിലാണ്. സിവി അയക്കേണ്ടതൊക്കെ ഉടൻ തന്നെ ബന്ധപ്പെടുക. Okay, thanks.